Virat Kohli റാഞ്ചിയിൽ സെഞ്ചുറി നേടുന്ന കാര്യം അല്ലെങ്കിൽ നേടിയത് നമ്മൾ വളരെ മനോഹരമായി കണ്ടവരാണ്. അതേ സെഞ്ചുറി അദ്ദേഹം റായ്പൂരിലും ആവർത്തിച്ചു. നല്ല ഷോട്ടുകൾ, നല്ല ഡ്രൈവുകൾ, വളരെ മനോഹരമായ ഇന്നിങ്സ്. റാഞ്ചിയിൽ നമ്മൾ ജസ്റ്റ് ജയിച്ചവരാണ്. വലിയ സ്കോർ നേടിയിട്ടും ആ സ്കോറിലേക്ക് സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ മുൻനിര ബാറ്റർമാർ മങ്ങിയിട്ടും അവരുടെ മധ്യനിരക്കാർ, അത് ബ്രിഡ്സ്കെ ആണെങ്കിൽ, കോർബിൻ ബോർഷ് ആണെങ്കിൽ, ഡിസോർസി ആണെങ്കിൽ, ഇവരെല്ലാം സുന്ദരമായി കളിച്ച് ഏറ്റവും ഒടുവിൽ അവസാന ഓവർ വരെ കളി വന്നതാണ്. അവസാന ഓവറിൽ പ്രസീദ് കൃഷ്ണയുടെ രണ്ടാമത്തെ ബോളിൽ രോഹിത് ശർമ്മയുടെ ഒരു ഒരു ഫീൽഡിംഗ് മികവ്, അദ്ദേഹം ഒരു താൽക്കാലിക നായകനായിട്ട് ഫീൽഡിംഗ് മികവ് പ്രകടിപ്പിച്ചതുകൊണ്ടാണ് നമുക്ക് നാല് പന്ത് ബാക്കി നിൽക്കെ വിജയിക്കാനായിട്ട് പറ്റിയത്. നോക്കൂ, റായ്പൂരിലേക്ക് വന്നാൽ ഇതേപോലെ വിരാട് കോഹ്ലി സെഞ്ചുറി നേടുന്നുണ്ട്. നമ്മൾ ത്രീ ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക ചേസ് ചെയ്തു. ചേസ് ചെയ്തിട്ട് അവർക്ക് നല്ല തുടക്കമൊന്നും കിട്ടിയില്ല. ക്വിന്റൺ ഡീകോക്ക് എല്ലാം വേഗം പോയിട്ടുണ്ട്. പക്ഷേ ഐദൻ റാം സെഞ്ചുറി നേടുന്നുണ്ട്. പിന്നീട് മധ്യനിരയിലേക്ക് വന്നപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ബ്രിഡ്സ്കെ ആണെങ്കിൽ വളരെ മനോഹരമായി കളിക്കുന്നു. ഡിസോർസിക്ക് ഇടക്ക് പരിക്ക് പറ്റി പോയെങ്കിൽ പോലും ബ്രവിസ് മനോഹരമായി കളിക്കുന്നുണ്ട്. അവസാനത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ റാഞ്ചിയിൽ കണ്ടതുപോലെ തന്നെയുള്ള ക്ലോസ് ഫിനിഷിംഗ് വന്നു. അവിടെ ജയിച്ചത് ബോർഷാണ്, കേശവ് മഹാരാജാണ്. അവര് അവസാന ഓവറിൽ നാല് പന്ത് ബാക്കി നിൽക്കെ നാല് വിക്കറ്റിന് വിജയം കണ്ടു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ബൗളിംഗ് ലൈനപ്പാണ്. രണ്ട് മത്സരം എടുത്തു കഴിഞ്ഞാൽ നോക്കൂ, നമ്മുടെ ഫാസ്റ്റ് ബൗളേഴ്സ് ആരൊക്കെയാണ്? അർഷദീപ് ഉണ്ട്, ഹർഷിത് റാണയുണ്ട്. പിന്നീട് നമ്മൾ സ്പിന്നേഴ്സിലേക്ക് വരികയാണെങ്കിൽ കുൽദീപ് ഉണ്ട്, വാഷിംഗ്ടൺ സുന്ദർ ഉണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്. പുറത്തിരിക്കുന്നവർ ആരൊക്കെയാണ്? ബുംറക്ക് വിശ്രമം കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഷമി അവിടെയുണ്ട്, മുഹമ്മദ് ഷമി എന്ന ബൗളർ അവിടെയുണ്ട്, മുഹമ്മദ് സിറാജ് എന്ന ബൗളർ അവിടെയുണ്ട്. ഇവരൊക്കെ നമ്മൾ അങ്ങോട്ട് വിശ്രമം അല്ലെങ്കിൽ ഇവർ വിശ്രമത്തെക്കാൾ ഉപരിയായിട്ട് ഇവർ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. വിശ്രമമല്ല, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രണ്ട് സീമേഴ്സിനെ നമ്മൾ പുറത്തു നിർത്തിയിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രസീദ് കൃഷ്ണയെ കൊണ്ട് പന്തെറിയിപ്പിക്കുന്നത്? അദ്ദേഹം പത്ത് ഓവറിൽ കൊടുത്ത റൺസ് മാത്രം ഒന്ന് നോക്കുക. പത്തിലേക്ക് പോയിട്ടില്ല, നയൻ പോയിന്റ് സംതിങ് ആണ് അതിലേക്ക് കൊടുത്ത റൺസ് നമ്മൾ നോക്കുക. അതേപോലെ ഹർഷിത് റാണ, അദ്ദേഹത്തിന് ഒന്ന് രണ്ട് വിക്കറ്റ് കിട്ടുന്നു എന്നല്ലാതെ എന്ത് എന്ത് പേസാണ്, എന്ത് ബൗൺസാണ്, അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കൻ വാലറ്റത്തിനെ പോലും വിറപ്പിക്കാൻ കഴിയാത്ത ഒരു ബൗളറായിട്ട് അദ്ദേഹം മാറുകയാണ്. ചോദിക്കുന്ന ചോദ്യം അഗർക്കറോടാണ്, മറ്റൊന്ന് ഗൗതം ഗാംഭീറിനോടാണ്. നിങ്ങൾ സിറാജ് എന്ന, നിങ്ങൾ ഇംഗ്ലണ്ടിൽ കണ്ടതല്ലേ, ഇംഗ്ലീഷ് പരമ്പരയിൽ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. അദ്ദേഹത്തിന് ഏകദിനത്തിൽ സ്ഥലമില്ല, ടി ട്വന്റിയിൽ സ്ഥലമില്ല. ടി ട്വന്റിയിൽ ഇപ്പോൾ ടീമിനെ പ്രഖ്യാപിച്ചാൽ അതിലും അദ്ദേഹമില്ല.
മുഹമ്മദ് ഷമി എന്നയാൾ, നിങ്ങൾ ട്വന്റി ത്രീ വേൾഡ് കപ്പ് മാത്രം എടുക്കൂ, രണ്ട് മൂന്ന് കളികളിൽ മാറ്റി നിർത്തി. അതിനുശേഷം അതിഗംഭീരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. ഇപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ബംഗാളിന് വേണ്ടി അതിമനോഹരമായിട്ട് അദ്ദേഹം പന്തെറിയുന്നുണ്ട്. ആ മനുഷ്യൻ പുറത്തിരിക്കുകയാണ്. വയസ്സ് മുപ്പത്തിയഞ്ചായി, കരിയറിന്റെ അവസാനത്തിലേക്കാണ്. ഇങ്ങനെ നല്ലവരെ പുറത്തിരുത്തിയിട്ട് ഈ പരീക്ഷണം കൊണ്ട് സംഭവിക്കുന്നത് നമ്മൾ തോറ്റ് തൊപ്പിയിടുകയാണ്. അഗർക്കറോട്, ഗാംഭീറിനോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ദയവായി ഒന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് മാറി നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഇന്നലകളിലേക്ക് പോകാം.